കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം രണ്ടാം വാക്യം. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകുമെന്ന് നാം അറിയുന്നു. ആത്മീകമായി സംഭവിക്കുന്ന മർമ്മമാണ് ക്രിസ്തു നമ്മിൽ വസിക്കുന്നതും നാം ക്രിസ്തുവിൽ ആയിത്തീരുന്നതും. വീണ്ടും ജനനത്തിലൂടെയും സ്നാനത്തിലൂടെയുമാണത് സംഭവിക്കുന്നത്. കൊലോസ്യർ ഒന്നിന്റെ ഇരുപത്തിയേഴാം വാക്യം, അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. മറ്റുള്ളവർ കാണത്തക്ക വിധമുള്ള അടയാളമോ അലങ്കാരമോ അല്ല, വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയുമാണ് ക്രിസ്തുവിനെ നാം വഹിക്കേണ്ടത്. റോമാലേഖനം ആറാം അധ്യായം മൂന്നാം വാക്യം, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നാം ക്രിസ്തുവിലും ക്രിസ്തു നമ്മിലുമാകുന്ന അവസ്ഥ ഇന്ന് ആത്മീകമാണെങ്കിൽ ഇനി ഏറെ താമസിക്കാതെ അക്ഷരാർത്ഥത്തിൽ തന്നെ അത് സംഭവിക്കും. അതിനുവേണ്ടി ഉണരുവാനും ഒരുങ്ങുവാനും ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഞങ്ങളിലേക്കും കർത്താവിൽ ഞങ്ങളുമായി തീരുന്ന അനുഗ്രഹീതമായ ആത്മീയ അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ട് അതിൽ തുടരുവാൻ ദൈവം ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ.